ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ അറുപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് അറുപത്തിനാലാമത്തെ ശ്ലോകം അനിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്താ ക്ഷേമകൃച്ഛിവഃ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമതാം വരഃ. അനിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്താ ക്ഷേമകൃച്ഛിവഃ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമതാം വരഃ. ഈ ശ്ലോകത്തില് അനിവർത്തി, നിവൃത്താത്മാ, സംക്ഷേപ്ത, ക്ഷേമകൃത്, ശിവഃ, ശ്രീവത്സവക്ഷാഃ, ശ്രീവാസഃ, ശ്രീപതിഃ, ശ്രീമതാം വരഃ, ഇങ്ങനെ ഒമ്പത് പേരുകളാണ് ഉള്ളത്. ആദ്യം തന്നെ അനിവർത്തി. അനിവർത്തി എന്ന് പറയുമ്പോൾ ഒരിക്കലും നിവർത്തിക്കാത്തവൻ, ഒരിക്കലും പിന്തിരിയാത്തവൻ. രണ്ടർത്ഥതലങ്ങളിൽ നമുക്ക് കാണാം. ഒന്ന്, ഈ ജഗത്തിന്റെ രക്ഷണത്തിനായിക്കൊണ്ട്, സർവപ്രപഞ്ചത്തിൻ്റെയും ജീവരാശികളുടെയും രക്ഷണത്തിനായിക്കൊണ്ട് സദാ ദൃഢവ്രതനായവൻ, ജഗത് രക്ഷണമെന്ന മഹാദൗത്യത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിയാത്തവൻ.
ഉത്സീദേയുരിമേ ലോകാഹ ന കുര്യാം കർമ്മ ചേദഹം ശങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാമി മാ പ്രജാഹ എന്ന് ഗീതയിൽ പറയുന്നത് ശ്രദ്ധേയമാണ്. ഞാനൊരു നിമിഷമെങ്കിലും എൻ്റെ ജോലി എടുക്കാതിരിക്കുകയാണെങ്കിൽ ഈ ലോകങ്ങൾ മുഴുവൻ നശിച്ചു പോകും. സർവത്ര സങ്കരത വരും. സങ്കരത എന്ന് പറയുമ്പോൾ തനത് ഭാവങ്ങൾ സകലത്തിനും നഷ്ടപ്പെട്ട് അവ്യവസ്ഥാദോഷം വരും. അഗ്നിക്ക് ഉഷ്ണം എന്നുള്ളത് മാറിപ്പോവുക, ജലത്തിന് ശീതം എന്നുള്ളത് മാറിപ്പോവുക, ഇങ്ങനെ ഓരോന്നിൻ്റെയും തനത് ധർമ്മങ്ങളെ മാറി പ്രപഞ്ചനാശമാണ് സങ്കരം, സങ്കരത വരിക എന്ന് പറഞ്ഞാൽ. അങ്ങനെ സങ്കരത്തിന്റെ കർത്താവാകും ഞാൻ. അതുകൊണ്ട് സദാ ജാഗ്രതയോടുകൂടി ധർമ്മരക്ഷണത്തിന് നിലകൊള്ളുന്നവനാണ് അനിവർത്തി. അഥവാ അവതാരങ്ങളിൽ ധർമ്മ സംരക്ഷണത്തിനായിക്കൊണ്ട് അസുര നിഗ്രഹത്തിൽ നിന്നൊരിക്കലും നിവർത്തിക്കാത്തവൻ, അസുര സ്വഭാവികളെ രാക്ഷസീയ സ്വഭാവികളെ നിഗ്രഹിക്കുന്നതിൽ നിന്ന് നിവർത്തിക്കാത്തവൻ. ഇങ്ങനെ രണ്ട് തലങ്ങളിൽ അർത്ഥം പറയാം. അല്ലെങ്കിൽ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിൽ നിന്ന് ഒരിക്കലും നിവർത്തിക്കാത്തവൻ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം എന്ന അവതാര ദൗത്യം ഗീതയിൽ പറയപ്പെട്ടത് ശ്രദ്ധേയമാണ്. അപ്പൊ സാധുരക്ഷണത്തിൽ നിന്നൊരിക്കലും പിന്തിരിയാത്തവൻ. ഭാഷ്യകാരൻ പറയാണ്, ദേവാസുര സംഗ്രാമാത് ന നിവർത്തതേ ഇതി അനിവർത്തി. ദേവാസുര സംഗ്രാമത്തിൽ നിന്ന് പിന്തിരിയാത്തവൻ അനിവർത്തി. അഥവാ വൃഷപ്രിയത്വാ ധർമാത് ന നിവർത്തതേ ഇതി വാ. വൃഷപ്രിയനായതുകൊണ്ട്, ധർമ്മപ്രിയനായതുകൊണ്ട് ധർമ്മത്തിൽ നിന്നൊരിക്കലും പിന്തിരിയാത്തവൻ അനിവർത്തി. തുടർന്ന് നിവൃത്താത്മാ, നിവൃത്തമായ സകല വിഷയങ്ങളിൽ നിന്നും നിവൃത്തമായ പിന്തിരിയപ്പെട്ട അന്തഃകരണത്തോടൊത്തവൻ, ഒന്നിനോടും ഒട്ടലില്ലാത്തവൻ, ബാഹ്യങ്ങളായ വിഷയങ്ങളിൽ ഒന്നിലും തന്നെ ആകൃഷ്ടനാവാതെ തന്നിൽ താനായി നിലകൊള്ളുന്നവൻ, നിവൃത്തമായ സ്വരൂപത്തോടു കൂടിയവൻ. ഭാഷ്യകാരൻ പറയാണ്, സ്വഭാവതഃ വിഷയേഭ്യഃ നിവൃത്തഃ ആത്മാ മനഃ അസ്യ ഇതി. സ്വഭാവത്താൽ തന്നെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിയപ്പെട്ട മനസ്സോടു കൂടിയവൻ, അന്തഃകരണത്തോടു കൂടിയവൻ നിവൃത്താത്മാ. അവിടെ ആത്മശബ്ദത്തിന് അന്തഃകരണം എന്നർത്ഥമെടുക്കണം. തുടർന്ന് സംക്ഷേപ്ത. സംക്ഷേപ്ത എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും ചുരുക്കുന്നവൻ, സംക്ഷേപിപ്പിക്കുന്നവൻ എന്നർത്ഥം വരും. അഥവാ നല്ല പോലെ എറിയുന്നവൻ എന്നർത്ഥം വരും.
രണ്ടർത്ഥവും നമുക്ക് ചിന്തിക്കാം. അതായത് സൃഷ്ടികാലത്തിൽ സർഗാദിയിൽ അനേക കോടി രൂപഭാവങ്ങളിൽ പ്രകടമായ ജഗത്ത് മുഴുവൻ സൂക്ഷ്മഭാവത്തിലേക്കും തുടർന്ന് കാരണഭാവത്തിലേക്കും ഒതുങ്ങുകയാണ്. അപ്പൊ സംഹാരകാലമാകുമ്പോൾ സകലത്തെയും കാരണഭാവത്തിലേക്ക് ചുരുക്കുന്നവൻ സംക്ഷേപ്ത എന്നർത്ഥം പറയാം. അല്ലെങ്കിൽ ആസുരിക സ്വഭാവികൾക്ക് നേർക്ക് ധർമ്മ സംരക്ഷണത്തിനായിക്കൊണ്ട് ആയുധങ്ങളെ, ചക്രം തുടങ്ങിയവയെ ക്ഷേപണം ചെയ്യുന്നവൻ, തൊടുത്തുവിടുന്നവൻ എന്നർത്ഥം പറയാം. സംക്ഷേപ്ത. ഭാഷ്യകാരൻ പറയാണ്, വിസ്തൃതം ജഗത് സംഹാര സമയേ സൂക്ഷ്മരൂപേണ സംക്ഷിപൻ. സംഹാര സമയത്തിൽ ഈ ജഗത്തിനെ മുഴുവൻ തന്നെ സൂക്ഷ്മരൂപത്തിലേക്ക് ഒതുക്കുന്നവനാരോ അവൻ സംക്ഷേപ്ത. തുടർന്ന് ക്ഷേമകൃത്, ക്ഷേമത്തെ ചെയ്യുന്നവൻ. ക്ഷേമത്തെ ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ ഈ സമസ്ത പ്രപഞ്ചത്തിനും ഹിതത്തെ ചെയ്യുന്നവൻ, സകല പ്രപഞ്ചത്തിനും ശാന്തിയെ സമാധാനത്തെ പ്രദാനം ചെയ്യുന്നവൻ, ക്ഷേമത്തെ പ്രദാനം ചെയ്യുന്നവൻ. ഇനി ക്ഷേമം എന്നുള്ളതിന് നമുക്ക് സംരക്ഷണം എന്നർത്ഥമെടുക്കാം. ഇപ്പൊ യോഗക്ഷേമം എന്ന് പറയുമ്പോൾ ആർജിക്കാത്തവയെ ആർജിക്കുന്നതാണ് യോഗം, ആർജിച്ചവയെ രക്ഷിക്കുന്നതാണ് ക്ഷേമം. അപ്പൊ ക്ഷേമത്തെ, ഭക്തന്മാരുടെ ക്ഷേമത്തെ ചെയ്യുന്നവൻ യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഓർമ്മിക്കുക. ഇനി ഭക്തന്മാരുടെ എന്ന് പറയേണ്ട ആവശ്യമില്ല. സം സമസ്ത പ്രപഞ്ചത്തിൻ്റെയും ക്ഷേമത്തെ ചെയ്യുന്നവൻ ക്ഷേമകൃത്. അഥവാ പരമമായ സത്യസാക്ഷാത്കാരം മാത്രമാണ് ജീവിത ലക്ഷ്യം എന്ന നിലയ്ക്ക് കഴിയുന്നവരെ സംബന്ധിച്ച് യോഗക്ഷേമങ്ങൾ അപ്രസക്തമായി തീരുന്നു. അങ്ങനെ യോഗക്ഷേമങ്ങൾ അപ്രസക്തമായി തീർന്നവരുടെ ക്ഷേമം മുഴുവൻ പരിപാലിക്കുന്നവനാരോ അവൻ. വേണ്ടതെല്ലാം ജിജ്ഞാസുക്കൾക്ക്, തപസ്വികൾക്ക്, വിരക്തന്മാർക്ക് നൽകുന്നവൻ ഭഗവാൻ. ഇനി കൃത്തെന്നുള്ളതിന് നൽകുന്നവൻ എന്നർത്ഥമെടുക്കാതെ, ചെയ്യുന്നവൻ എന്നർത്ഥമെടുക്കാതെ നശിപ്പിക്കുന്നവൻ കൃന്തതി എന്നുള്ള അർത്ഥമെടുത്താൽ ക്ഷേമചിന്തയെ കൃന്തനം ചെയ്യുന്നവനാരോ അവൻ ക്ഷേമകൃത് എന്ന് പറയാം. അങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് അനുസന്ധാനം ചെയ്യാം. ഭാഷ്യകാരൻ പറയുകയാണ്, ഉപാത്തസ്യ പരിരക്ഷണം കരോതീതി ക്ഷേമകൃത്. നേടിയ വസ്തുവകകളുടെ ഐശ്വര്യ സമൃദ്ധികളുടെ പരിരക്ഷണം ചെയ്യുന്നവനാരോ, ജഗത്തിനെ പരിപാലിക്കുന്നവനാരോ അവൻ ക്ഷേമകൃത്.
ശിവഹ, ശിവൻ, മംഗളസ്വരൂപൻ, പരമേശ്വരൻ. ഇതിനു മുമ്പും ശിവനാമങ്ങൾ അനേകം വന്നു കഴിഞ്ഞു. നമ്മൾ പലവരും ചിന്തിച്ചതാണ് വിഷ്ണു സഹസ്രനാമത്തിൽ ശിവനാമങ്ങളും ശിവസഹസ്രനാമത്തിൽ വിഷ്ണുനാമങ്ങളും ഉപയോഗിച്ചതിലൂടെ ഈശ്വര ഏകത്വം ആചാര്യന്മാർ ബോധിപ്പിക്കുകയാണ്. അത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, സ്വനാമസ്മൃതി മാത്രേണ പാവയൻ ശിവഹ. സ്വന്തം നാമസ്മൃതി ഒന്നുകൊണ്ട് തന്നെ സകലരെയും പരിശുദ്ധനാക്കുന്നവനാരോ അവൻ ശിവൻ എന്ന്. ഇപ്രകാരം അറുന്നൂറ് നാമങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുകയാണ്. ഭാഷ്യകാരൻ പറയുന്നു, ഇതി നാംനാം ഷഷ്ഠം ശതം വിവൃതം. ഇങ്ങനെ അറുന്നൂറ് പേരുകൾ വിസ്തരിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന്. തുടർന്ന് ശ്രീവത്സവക്ഷാഹ, ആരുടെ വക്ഷസിൽ നെഞ്ചിൽ ശ്രീവത്സം എന്ന അടയാളമുണ്ടോ? ഭഗവാന്റെ വക്ഷസിന്റെ മധ്യഭാഗത്ത് ശ്രീവത്സം എന്നൊരു മറുകുണ്ട്. ഇത് വിഷ്ണു ധ്യാനങ്ങളിലൊക്കെ തന്നെ പരാമർശിക്കപ്പെടുന്നതാണ്. അങ്ങനെ ശ്രീവത്സം എന്ന മറുകിനെ വക്ഷസിൽ നെഞ്ചിൽ ധരിച്ചിരിക്കുന്നവനാരോ അവൻ ശ്രീവത്സവക്ഷാഹ. ഭാഷ്യകാരൻ പറയുന്നു, ശ്രീവത്സ സംജ്ഞം ചിഹ്നം അസ്യ വക്ഷസി സ്ഥിതമിതി. ആരുടെ നെഞ്ചിലാണോ ശ്രീവത്സം എന്ന ചിഹ്നമുള്ളത് അവനാണ് ശ്രീവത്സവക്ഷാഹ. ശ്രീവാസഹ, ശ്രീ ലക്ഷ്മിയാണ്, ശ്രീ ഐശ്വര്യമാണ്, ശ്രീ മായയാണ്. ഇപ്പൊ ലക്ഷ്മി അഥവാ ഐശ്വര്യം അഥവാ പരമമായ മായ ആരിൽ നിവസിക്കുന്നുവോ അവൻ ശ്രീവാസഹ. ആരിലാണോ ലക്ഷ്മി നിവസിക്കുന്നത്? ഭാഷ്യകാരൻ പറയാണ്, അസ്യ വക്ഷസി ശ്രീഹി അനപായിനീ വസതീതി. ഒരിക്കലും ക്ഷയിക്കാത്ത ലക്ഷ്മി ഐശ്വര്യം ആരിൽ നിവസിക്കുന്നുവോ അവൻ ശ്രീവാസഹ. ശ്രീപതിഹി, ശ്രീയുടെ ലക്ഷ്മിയുടെ പതി നാഥൻ മാധവൻ.
അഥവാ ശ്രീ എന്നുള്ളതിന് നമുക്ക് പരമമായ മായ എന്നർത്ഥമെടുത്താൽ മായയുടെ അധീശൻ, മായാം തു പ്രകൃതിം വിദ്യാത് മായിനം തു മഹേശ്വരം. മായ പ്രകൃതിയാണ്. ആ പ്രകൃതിയെ വശീകരിച്ച് വശത്തിൽ വച്ചിരിക്കുന്ന സർവേശ്വരനാണ് മായാവി. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശ്രീപതി, ശ്രീയുടെ പതി നാഥൻ, ലക്ഷ്മിപതി, സകല ഐശ്വര്യങ്ങളുടെയും രക്ഷകൻ. ആരെ ഉപാസിക്കുന്നതാണോ സകല ഐശ്വര്യങ്ങൾക്കും കാരണം അവൻ ശ്രീപതി. ഭാഷ്യകാരൻ പറയാണ്, അമൃതമഥനെ സർവാൻ സുരാസുരാദീൻ വിഹായ ശ്രീഹി ഏനം പതിത്വേന വരയാമാസ. സമുദ്രമഥന സമയത്ത് ശ്രീ പ്രകടയായി, ലക്ഷ്മി ദേവി പ്രകടയായി. സകല ദേവന്മാരെയും അസുരന്മാരെയും ഉപേക്ഷിച്ച് ആ ലക്ഷ്മി ദേവി മഹാവിഷ്ണുവെ വരിച്ചു. അങ്ങനെ ഭഗവാൻ ശ്രീപതിയായി. വേറൊരർത്ഥം പറയുന്നു, ശ്രീഹി പരാശക്തിഹി തസ്യാപതിഹി. ശ്രീ എന്ന് പറഞ്ഞാൽ പരാശക്തിയാണ്. കേവലം ലക്ഷ്മി എന്ന് മാത്രം പറയാതെ പരാശക്തി, ആ പരാശക്തിയുടെ പതിയാണ് ശ്രീപതി. പരാസ്യ ശക്തിർ വിവിധൈവ ശ്രൂയതേ എന്ന ശ്രുതി അവിടെ ഉയർത്തി കാണിക്കുകയാണ്. ശ്രീമതാം വരഹ, ശ്രീമാന്മാരിൽ ശ്രേഷ്ഠൻ. അപ്പോ ഐശ്വര്യാദിയുക്തന്മാരായ ദേവതകളുണ്ട്. ബ്രഹ്മാവ് തുടങ്ങി സകല ദേവഗണങ്ങളും അവരെല്ലാം ശ്രീമാന്മാരാണ്. അപ്പൊ ശ്രീമാന്മാരുടെ പതി നാഥൻ, ബ്രഹ്മാദി ദേവന്മാരുടെ മുഴുവൻ നാഥനാരാണോ അവൻ ശ്രീമതാം വരഹ എന്നർത്ഥം. ഭാഷ്യകാരൻ പറയുകയാണ്, ഋഗ്യജു സാമലക്ഷണാം ശ്രീഹി യേഷാം തേഷാം സർവേഷാം ശ്രീമതാം വിരിഞ്ചിയാദീനാം പ്രധാനഭൂതഃ ശ്രീമതാം വരഹ. ഋഗ്യജു സാമലക്ഷണമായിരിക്കുന്ന ശ്രീ, അവിടെ ശ്രീ എന്നുള്ളതിന് വേദ മാതാവ് എന്നർത്ഥമെടുത്തു. വേദമാതാവ് ഋഗ്യജു സാമലക്ഷണയാണ്. അപ്പൊ ഋഗ്യജു സാമലക്ഷണയായ ഋക്ക് യജുസ് സാമം എന്നീ ലക്ഷണങ്ങളോടുകൂടിയ വേദമാതാവ് ശ്രീ ആർക്ക് പ്രകടമാണോ അല്ലെങ്കിൽ ആർക്ക് ആരാൽ അറിയപ്പെട്ടിരിക്കുന്നുവോ അങ്ങനെയുള്ളവര് ശ്രീമാന്മാര്, ബ്രഹ്മാദിദേവന്മാർ. അതാണ് വിരിഞ്ചിയാദീനാം, ബ്രഹ്മാവ് തുടങ്ങിയ ശ്രീമാന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായവൻ, അവരുടെ നാഥനായിട്ടുള്ളവൻ, പ്രധാനഭൂത, ബ്രഹ്മാദിദേവന്മാരിൽ മുഖ്യൻ. അഥവാ ബ്രഹ്മാദിദേവന്മാരാലും വരിക്കപ്പെടുന്നവൻ, ബ്രഹ്മാദിദേവന്മാരുടെ മധ്യേ ശ്രേഷ്ഠനായിട്ടുള്ളവൻ എന്നൊക്കെ അനേക അർത്ഥങ്ങൾ പറയാം. ശ്രീമതാം വരഹ. ഋച സാമാനി യജോംഷി സാഹി ശ്രീരമൃതാസതാം. ഋഗജു സാമങ്ങളാകുന്ന ലക്ഷണങ്ങളോടുകൂടിയ ശ്രീ, ആ ശ്രീ സത്തുക്കൾക്ക് അമൃതമാണ്. ബ്രഹ്മാദി സത്തുക്കൾക്ക് അമൃതസ്വരൂപമായ ശ്രീ, ആ ശ്രീമാന്മാരിൽ വെച്ച് വരഹ ശ്രേഷ്ഠ, അതാണ് ശ്രീമതാം വരഹ. ഇങ്ങനെ ഈ ശ്ലോകത്തില് അനിവർത്തി, നിവൃത്താത്മാ, സംക്ഷേപ്ത, ക്ഷേമകൃത്, ശിവഃ, ശ്രീവത്സവക്ഷാഃ, ശ്രീവാസഃ, ശ്രീപതിഃ, ശ്രീമതാം വരഹ, ഇങ്ങനെ ഒമ്പത് പേരുകൾ നമ്മൾ ശ്രദ്ധിച്ചു. തുടർന്ന് അടുത്ത പ്രാവശ്യം പഠിക്കാം. ഓം.